നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം റിപ്പബ്ലിക് ദിനത്തെ പറ്റിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറിനാണ് പുറത്തിറ പുറത്തിറക്കിയതെന്ന്. അതിങ്ങനെ പല വിഭാഗങ്ങളായാണ് പുറത്തിറക്കിയത്. എന്ന് വെച്ചാൽ സോവറൈൻ, സെക്യു സെക്യുലർ എന്നിങ്ങനെ പല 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 സെക്ഷനായിട്ടാണ് പുറത്തിറക്കിയത്. നമുക്കറിയാം, നമ്മുടെ നമ്മുടെ രാഷ്ട്രം ഒരു ജനാധിപത്യ റിപ്പബ്ലിക് രാഷ്ട്രമാണ്. അപ്പോൾ ഈ റിപ്പബ്ലിക് എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നമ്മൾ ജസ്റ്റ് നമ്മൾ നമ്മൾ ഈ റിപ്പബ്ലിക് ദിനത്തിൽ നമ്മൾ പരേഡ് അടിക്കാനും നമ്മൾ ഈ പതാക ഉയർത്താനും മാത്രം നിന്നാൽ പോരാ. നമുക്കത് അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും അതുകൊണ്ട് നമുക്ക് എന്താണ് ഗുണമെന്നും നമുക്ക് ഈ രാഷ്ട്രത്തിൽ ജീവിക്കണമെങ്കിൽ നമുക്ക് എന്തൊക്കെ നിയമങ്ങൾ പാലിക്കണം എന്നും അതിൽ അർത്ഥമാക്കുന്നുണ്ട്. അപ്പോൾ അന്നേ ദിവസം നമ്മൾ അതും കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ബേസിക്കായിട്ട് നമുക്ക് ഇവിടെ കിട്ടുന്ന സ്വാതന്ത്ര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് വിദ്യാഭ്യാസ സ്വാതന്ത്ര്യവും നമുക്ക് എവിടെ വേണമെങ്കിലും പുറത്ത് എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യവും നമുക്ക് ആരോടും എന്തും ആരോടും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യവും എല്ലാം നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇവിടെ കുറച്ച് കുറച്ച് നിയമങ്ങളൊക്കെ നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുമുണ്ട്. നമുക്കറിയാം, നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കണമെന്നും ആരെയും ആക്രമിക്കാൻ പാടില്ല എന്നും എന്നിങ്ങനെ പലതരത്തിലുള്ള നിയമങ്ങൾ ഈ കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അംഗീകരിച്ച് മുൻപോട്ട് പോവുകയാണെങ്കിൽ യാതൊരു പ്രശ്നമില്ലാതെയും നമുക്ക് ഈ രാജ്യത്ത് കടന്നു പോകാൻ സാധിക്കും. നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രത്തിലെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ ഏറ്റവും ഏറ്റവും വലിയ എഴുതപ്പെട്ട ലേഖനമാണ്. അപ്പോൾ അത് അതെന്താണെന്ന് വെച്ചാൽ സ്വാതന്ത്ര്യവും സമത്വം എന്നീ എന്നീ നിലകൾ എന്നീ നിലകളിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതാൻ ഏകദേശം രണ്ട് വർഷവും എട്ട് പതിനൊന്ന് മാസവും എട്ട് ദിവസവും എടുത്ത് എടുത്തു എന്നാണ് കണക്ക് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഇതിലേറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട ഒരാളാണ് ഒരാളെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അത് വേറെ ആരുമല്ല, അത് ഡോക്ടർ ബി ആർ അംബേദ്കർ അംബേദ്കറാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇതിന് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടതും ഈ ഇതിൻ്റെ ചിന്തകനൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമുക്കറിയാം, നമ്മൾ നമ്മൾ ഈ ഇന്ന് ഈ നമ്മൾ ഇന്ന് ഈ ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം നമ്മുടെ ഒന്നുമല്ലല്ലോ. നമ്മുടെ പണ്ട് മഹാത്മാ മഹാന്മാരും ഈ സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ച് നേടിത്തന്നതാണ്. അപ്പോൾ ഇന്നേ ദിവസം നമ്മൾ അവരെയൊക്കെ മനസ്സിൽ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ കടന്നു പോകാൻ. അതായത് നമുക്കറിയാമല്ലോ, കുറേ സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ടല്ലോ, doctor B R Ambedkar, Mahatma Gandhi എന്നിങ്ങനെ പല പലരുമുണ്ടല്ലോ. അതുകൂടാതെ നമ്മൾ ധാരാളം സൈന്യ നമുക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്ന സൈനികരെ നമ്മൾ അന്നേ ദിവസം ഓർക്കേണ്ടതാണ്. അപ്പോൾ അവരും നമുക്ക് വേണ്ടി എപ്പോഴും ഒരു സമയം പോലും അവർ വിശ്രമിക്കാതെ നമുക്ക് വേണ്ടി പരിശ്രമിക്കുന്നതാണെന്ന് നമുക്കറിയാമല്ലോ. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഏതിലൊക്കെയാണ്, നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ എല്ലാത്തിനും ഒരു മികച്ച നിലയിൽ തന്നെ മുൻപോട്ട് പോകുന്നുണ്ട്. ശാസ്ത്രത്തിൻ്റെ മേഖലയിലായാലും അത് കായിക ഇനങ്ങളുടെ മേഖലയിലായാലും പിന്നെ സാമ്പത്തികത്തിൻ്റെ മേഖലയിലായാലും നമ്മൾ എല്ലാത്തിലും നല്ല രീതിയിൽ തന്നെ മുൻപോട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെന്താണ് ആഗ്രഹിക്കുന്നത്? നല്ലൊരു ഭാവിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, നല്ലൊരു ഭാവി തലമുറയെ. അപ്പോൾ നമ്മൾ ഗാന്ധിജി പറഞ്ഞത് നമ്മളിവിടെ ഓർക്കേണ്ടതാണ്. നമ്മളെന്താണ് ആഗ്രഹിക്കുന്നത് അത് ആദ്യം നമ്മളിലായി തീരണം എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. അത് വളരെ അർത്ഥവത്തായ കാര്യം കാര്യം തന്നെയാണല്ലോ. ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ആഗ്രഹം ഉണ്ടാകുമല്ലോ, നാളെ നമ്മുടെ ഇന്ത്യ എങ്ങനെ തീരണം, ഏതൊക്കെ അവസ്ഥയിലേക്കൂടെ പോകണം എന്ന് എന്നുള്ളതൊക്കെ. അപ്പോൾ ഫസ്റ്റ് ആദ്യം തന്നെ നമ്മളെങ്ങനെ നമ്മളങ്ങനെ തീരുകയാണ് ചെയ്യേണ്ടത് എന്നാണ് ഇവിടെ ഗാന്ധിജി ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ ഇത്രയും പുറകോട്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, പണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിന് മുമ്പൊക്കെ നമ്മൾ ബ്രിട്ടീഷുകാരാണ് നമ്മുടെ രണ്ട് നൂറ്റാണ്ടുകളായിട്ട് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ നമ്മുടെ പൂർണ്ണ സ്വാതന്ത്ര്യവും സാമ്പത്തികവും എല്ലാം അവർ തട്ടിയെടുക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ നമ്മുടെ കൈവശമുണ്ടായിരുന്ന ധാരാളം പണവും അതെല്ലാം ഒരുപാട് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ കാരണമാണ് നമ്മളിപ്പോഴും ഇത്രയും എന്ന് വെച്ചാൽ സാധാരണ വേറെ വലിയ ഡെവലപ്ഡ് കൺട്രീസൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ താഴെ ഇരിക്കുന്നത്. അത് അതൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ചന്ദ്രയാനും ചന്ദ്രയാനും പിന്നെ ചേരിചേരാ നയവും എന്നിവയെ കൊണ്ട് നമ്മൾ പല രാജ്യങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇവയൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണല്ലോ. കാരണം ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ടും നമ്മൾ ഇത്രയും രാജ്യങ്ങളുടെ മുമ്പിൽ കയറി എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും വേഗം വളരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിന് ശേഷം നമ്മൾ രണ്ട് വിഭാഗമായി പിരിയുകയാണ് ഉണ്ടായത്. ഒന്ന് പാകിസ്ഥാനും ഒന്ന് ഇന്ത്യയും. അപ്പോൾ അത് പാകിസ്ഥാൻകാർക്ക് സന്തോഷമായൊരു കാര്യമാണെങ്കിലും നമ്മൾ ഇന്ത്യക്കാർക്ക് അത് അത്ര സന്തോഷമായൊരു കാര്യം കാര്യമായിരുന്നില്ല. അപ്പോൾ നമുക്കറിയാം, ഇന്ന് അതുകൊണ്ടൊക്കെ തന്നെ ധാരാളം പ്രശ്നങ്ങളാണ് ഇന്നുണ്ടാവുന്നത്. ഇന്ന് അവർ അവരുടെ തീവ്രവാദികളൊക്കെ നമ്മുടെ നിരപരാധികൾ നിരപരാധികളായ ആൾക്കാരെ കൊന്നൊടുക്കുകയും അപ്പോൾ അങ്ങനെയൊക്കെ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടായത്. പിന്നെ അങ്ങോട്ടേക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ലെങ്കിലും അവരിങ്ങോട്ടേക്ക് നല്ലപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അതൊരു വലിയ കുഴപ്പം തന്നെയായിട്ടാണ് പറയാനുള്ളത്. പിന്നെ ഇന്നത്തെ ദിവസം നമ്മൾ അന്ന് ഈ റിപ്പബ്ലിക് ദിനത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, നമ്മൾ നമ്മുടെ കടമകൾ എന്താണെന്നും നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് അനുസരിക്കേണ്ടതെന്നും നമുക്ക് എന്തൊക്കെയാണ് സ്വാതന്ത്ര്യമുള്ളതെന്നും നമ്മൾ മനസ്സിലാക്കി നമ്മൾ മുൻപോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മുൻപോട്ട് പോകാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.